എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. ചുവടുകൾ വയ്ക്കുമ്പോൾ പതറാതിരിക്കട്ടെ, കാരണം ഓരോ ചുവടുവെപ്പും വലിയ സ്വപ്നങ്ങൾക്കാണ്. എല്ലാവർക്കും അറിയാലോ, സ്ഥിരതയുടെ ശക്തി നമ്മുടെയെല്ലാം മനസ്സിൽ വലിയ സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളുമുണ്ടാകുന്നു എന്നാണല്ലോ. ലോകമറിയുന്ന ഒരു നല്ല സംരംഭകനാകണം, മികച്ചൊരു കായികതാരമാകണം, അല്ലെങ്കിൽ ഒരു പുസ്തകമെഴുതണം, ഇങ്ങനെ പലതും. എന്നാൽ ഈ വലിയ ലക്ഷ്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പലപ്പോഴും നമ്മൾക്ക് തോന്നും, ഇതൊന്നും എന്നെക്കൊണ്ട് സാധിക്കില്ല എന്ന്. കാരണം ലക്ഷ്യത്തിന്റെ വലിപ്പം നമ്മളെ ഭയപ്പെടുത്തും. എന്നാൽ ഓർക്കുക, ഏറ്റവും വലിയ കൊടുമുടി പോലും കയറാൻ തുടങ്ങുന്നത് ആദ്യത്തെ ചെറിയ ചുവടിൽ നിന്നാണ്. സ്ഥിരതയോടെ ഓരോ ദിവസവും മുന്നോട്ട് വയ്ക്കുന്ന ചെറിയ ചുവടുകൾക്ക് നിങ്ങളുടെ വലിയ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ കഴിയുമെന്നതാണ് ഏറ്റവും വലിയ സത്യം. പ്രചോദനാത്മക കഥ: ശില്പിയും ശിലയും, സ്ഥിരതയുടെ ദൃഷ്ടാന്തം. ഒരിടത്ത് ഒരു ശില്പിയുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അഭിലാഷം അതിമനോഹരമായ ഒരു ബുദ്ധപ്രതിമ നിർമ്മിക്കുക എന്നതായിരുന്നു. ഒരു ഭീമാകാരമായ പാറക്കല്ല് തന്റെ മുന്നിൽ കണ്ടപ്പോൾ, ഇത്രയും വലിയൊരു പാറയെ ഞാൻ എങ്ങനെ ഒറ്റയ്ക്ക് ഒരു പ്രതിമയാക്കി മാറ്റും എന്ന് അദ്ദേഹം ചിന്തിച്ചു. ഒരു നിമിഷം ആ വലിയ ലക്ഷ്യം അദ്ദേഹത്തെ നിരാശനാക്കി. എന്നാൽ ആ നിമിഷം തന്നെ അദ്ദേഹം ഒരു തീരുമാനമെടുത്തു. എത്ര വലുതാണെങ്കിലും ഞാൻ ഇതിൽ നിന്ന് തുടങ്ങും. അദ്ദേഹം തന്റെ ഉളിയും ചുറ്റികയും എടുത്ത് പാറയിൽ കൊത്താൻ തുടങ്ങി. ആദ്യത്തെ ദിവസം പാറയിൽ ഒരു ചെറിയ അടയാളം മാത്രമായിരുന്നു ഉണ്ടായത്. അതാർക്കും ഒരു മാറ്റമായി തോന്നിയില്ല. രണ്ടാമത്തെ ദിവസവും അതുപോലെ ഒരു ചെറിയ അടയാളം മാത്രം. ദിവസങ്ങൾ, ആഴ്ചകൾ, മാസങ്ങൾ കടന്നുപോയി. എല്ലാ ദിവസവും രാവിലെ അദ്ദേഹം തന്റെ ജോലി ആരംഭിച്ചു. വെയിലും മഴയുമൊന്നും അദ്ദേഹത്തിനൊരു തടസ്സമായിരുന്നില്ല. ഓരോ ദിവസവും ചെറിയ ചെറിയ ഭാഗങ്ങൾ മാത്രം അദ്ദേഹം പാറയിൽ നിന്ന് കൊത്തിമാറ്റി. പലരും അദ്ദേഹത്തെ പരിഹസിച്ചു. ഈ പാറയെക്കൊണ്ട് നീ എന്തു ചെയ്യാനാണ്, വെറുതെ സമയം കളയുകയാണ് എന്നു പറഞ്ഞു. പക്ഷേ ശില്പി തന്റെ ലക്ഷ്യത്തിൽ ഉറച്ചുനിന്നു. അദ്ദേഹത്തിന്റെ മനസ്സിൽ പൂർത്തിയായ പ്രതിമയുടെ രൂപം വ്യക്തമായിരുന്നു. വർഷങ്ങൾ നീണ്ട ഈ സ്ഥിരമായ പ്രയത്നത്തിന്റെ ഫലമായി ആ വലിയ പാറ പതിയെ പതിയെ ഒരു രൂപം പ്രാപിക്കാൻ തുടങ്ങി. ഓരോ കൊത്തുപണിയും ഓരോ മിനുക്കുപണിയും അദ്ദേഹത്തിന്റെ അശ്രാന്ത പരിശ്രമത്തിന്റെ നേർസാക്ഷ്യമായിരുന്നു. ഒടുവിൽ വർഷങ്ങളുടെ കഠിനാധ്വാനത്തിനും സ്ഥിരതയ്ക്കും ശേഷം ആ വലിയ പാറ അതിമനോഹരമായൊരു ബുദ്ധപ്രതിമയായി മാറി. അത് കാണാൻ ദൂരദേശങ്ങളിൽ നിന്നുപോലും ആളുകൾ ഒഴുകിയെത്തി. ശില്പിയുടെ ചെറിയ ചുവടുകളും ഒട്ടും നിർത്താത്ത അദ്ദേഹത്തിന്റെ സ്ഥിരമായ പ്രയത്നവുമാണ് ആ വലിയ സ്വപ്നം യാഥാർത്ഥ്യമാക്കിയത്. പാഠം: ചെറിയ ശ്രമങ്ങളുടെ മഹാശക്തി. ഈ കഥ നമ്മുടെ ജീവിതത്തിലും എത്രത്തോളം പ്രസക്തമാണെന്ന് ഓർത്തുനോക്കൂ. ഭാഷാപഠനം. ഒരു പുതിയ ഭാഷ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ഒരു ദിവസം കൊണ്ട് അതിൽ പ്രാവീണ്യം നേടാൻ സാധിക്കില്ല. എന്നാൽ ദിവസവും പതിനഞ്ച് മുതൽ മുപ്പത് മിനിറ്റ് വീതം വാക്കുകൾ പഠിച്ചും വ്യാകരണ നിയമങ്ങൾ മനസ്സിലാക്കിയും പരിശീലിച്ചും മുന്നോട്ടു പോയാൽ ഒരു വർഷത്തിനുള്ളിൽ ആ ഭാഷയിൽ സംസാരിക്കാൻ കഴിയും.
ആരോഗ്യം. ശരീരഭാരം കുറയ്ക്കുകയോ ആരോഗ്യം മെച്ചപ്പെടുത്തുകയോ ചെയ്യണമെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് ജിമ്മിൽ പോയിട്ട് കാര്യമില്ല. ദിവസവും മുപ്പത് മിനിറ്റ് വ്യായാമം ചെയ്യുക, ഭക്ഷണത്തിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തുക. ഈ ചെറിയ ശീലങ്ങൾ ദീർഘകാലാടിസ്ഥാനത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കും. പുതിയ ബിസിനസ്. ഒരു വലിയ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ഒറ്റയടിക്കത് ചെയ്യാൻ കഴിയില്ല. ചെറിയ നിക്ഷേപങ്ങളിൽ നിന്ന് തുടങ്ങി ഓരോ ദിവസവും ഉപഭോക്താക്കളെ കണ്ടെത്തി, ഉൽപ്പന്നങ്ങൾ മെച്ചപ്പെടുത്തി, വിപണനം വികസിപ്പിച്ച് മുന്നോട്ടു പോകുമ്പോൾ പതിയെ പതിയെ ബിസിനസ് വളരും. വിദ്യാഭ്യാസം. ഒരു വലിയ പരീക്ഷയിൽ വിജയിക്കണമെങ്കിൽ മണിക്കൂറുകളോളം ഒറ്റയടിക്ക് പഠിച്ചിട്ട് കാര്യമില്ല. ഓരോ ദിവസവും കുറച്ചു സമയമെടുത്ത് ഓരോ വിഷയവും മനസ്സിലാക്കി ചോദ്യങ്ങൾ പരിശീലിച്ചു മുന്നോട്ടു പോകുമ്പോൾ വിജയം എളുപ്പമാകും. ഓരോ ചെറിയ ശ്രമവും ഓരോ ചെറിയ വിജയവും നമ്മളെ ലക്ഷ്യത്തിലേക്ക് അടുപ്പിക്കും. ഒരു ദിവസം കൊണ്ട് വലിയ മാറ്റങ്ങൾ പ്രതീക്ഷിക്കരുത്. ക്ഷമയോടെയും സ്ഥിരതയോടെയും മുന്നോട്ടു പോയാൽ ഏതൊരു വലിയ സ്വപ്നവും നമ്മുടെ കൈപ്പിടിയിലൊതുങ്ങും. നിങ്ങൾക്ക് സ്വീകരിക്കാവുന്ന സമീപനം. നിങ്ങളിപ്പോൾ ചെയ്യുന്ന കാര്യത്തിൽ ചിലപ്പോൾ വലിയ പുരോഗതി കാണുന്നുണ്ടാകില്ല. ഒരുപക്ഷെ നിങ്ങൾ നിരാശരായിരിക്കാം. എന്നാൽ ഓർക്കുക, ഓരോ വലിയ വിജയവും ആരംഭിച്ചത് ചെറിയ സ്ഥിരമായ ചുവടുകളിൽ നിന്നാണ്. നിങ്ങളുടെ ലക്ഷ്യത്തിനായി ഓരോ ദിവസവും ഒരു ചെറിയ ചുവട് വയ്ക്കാൻ നിങ്ങൾ തയ്യാറാണോ? ഇന്ന് തന്നെ തുടങ്ങൂ. ഒരു ചെറിയ പുസ്തകത്തിന്റെ ഒരു പേജ് വായിക്കുക. ഒരു പുതിയ സ്കില്ല് പഠിക്കാൻ പത്ത് മിനിറ്റ് ചെലവഴിക്കുക. നിങ്ങളുടെ ലക്ഷ്യത്തിനായി ഒരു ഇമെയിൽ അയയ്ക്കുക. ഈ ചെറിയ കാര്യങ്ങൾ പോലും ദീർഘകാലത്തിൽ വലിയ സ്വാധീനം ചെലുത്തും. ഓർക്കുക, നിങ്ങളുടെ വലിയ സ്വപ്നങ്ങളിലേക്കുള്ള വഴി തുടങ്ങുന്നത് ഒരു ചെറിയ ചുവടിലാണ്. ആ ചുവട് സ്ഥിരമായി മുന്നോട്ട് വയ്ക്കുമ്പോൾ അത് വലിയൊരു പാതയായി മാറും. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്താൻ മറക്കരുതേ. പുതിയൊരു വീഡിയോ ആയി വീണ്ടും കാണാം. നന്ദി.